Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. അതെ, നമ്മുടെ ജീവിതത്തിൽ ചിലത് സംഭവിക്കുമ്പോൾ പലപ്പോഴും നാം നിരാശരായി തീരാറുണ്ട്, ക്ഷീണിച്ചു പോകാറുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനൊക്കെ പിന്നിൽ ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. ചിലത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ആമേൻ വാഗ്ദത്തത്തിൻ്റെ നിവർത്തീകരണത്തിനാകുന്നു. യേശുവിനെക്കുറിച്ച് നാം വേദപുസ്തകത്തിൽ വായിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ച്, ശുശ്രൂഷയെക്കുറിച്ച്, തൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, ഉയിർപ്പിനെക്കുറിച്ച് ആമേൻ പ്രവാചകൻ മുഖാന്തരം എന്തൊക്കെയാണോ ദൈവത്തിൻ്റെ അരുളപ്പാടായത് ഉണ്ടായത് അതൊക്കെ നിവർത്തീകരിക്കേണ്ടതിനാകുന്നു യേശുവിൻ്റെ ജീവിതത്തിൽ പലതും സംഭവിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇന്നും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ച, ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിലും നാം ഭാരപ്പെട്ടു പോകണ്ട, നിരാശപ്പെട്ടു പോകണ്ട. നിശ്ചയമായി കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളും ദൈവത്തിൻ്റെ തിരുവെഴുത്തുകളും ദൈവം നമ്മോട് പറഞ്ഞ ഓരോ വാക്കും കർത്താവ് നിവർത്തീകരിക്കും. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ ദിവസത്തിലും അല്പസമയ ചിന്തയ്ക്ക് ആധാരമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 36-ാം വചനം നമുക്ക് വായിക്കാം. അവൻ്റെ ഒരു അസ്ഥിയും ഒടിഞ്ഞു പോകയില്ല എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിന് ഇത് സംഭവിച്ചു. Praise the Lord. അതെ, യേശുവിനെ കുറിച്ച് 34-ാം സങ്കീർത്തനം അതിൻ്റെ 20-ാം വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. ആമേൻ, അവൻ്റെ അസ്ഥികളെല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിൽ ഒന്നും ഒടിഞ്ഞു പോകയില്ല. അതെ, അത് നിവൃത്തിയാകേണ്ടതിന് യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിൽ ചിലത് സംഭവിക്കുന്നു. സംഭവിക്കുന്നത് എന്താണ്? യേശുവിൻ്റെ ക്രൂശീകരണം. എന്നാൽ അവിടെ എടുത്തു പറയേണ്ടത് അതിൻ്റെ 31-ാം വചനത്തിൽ, അന്ന് ഒരുക്കനാളും ആ ശബത്ത് നാൾ വലിയതുമാകുക കൊണ്ട് ശരീരങ്ങൾ ശബത്തിൽ ക്രൂശിന്മേൽ ഇരിക്കരുത് എന്ന് വെച്ച് അവരുടെ കാൽ ഒടിച്ചെടുപ്പിക്കണം എന്ന് യഹൂദന്മാർ പീലാത്തോസിനോട് അപേക്ഷിച്ചു. അതെ, ഈ വാഗ്ദത്തം നിവർത്തിയാകേണ്ടതിനാണ് ഇങ്ങനെ ചില കൽപ്പനകളൊക്കെ പുറപ്പെടുന്നത്. Hallelujah, praise the Lord. എന്നാൽ അതിൻ്റെ 32 മുതലുള്ള വചനങ്ങളിൽ, ആകയാൽ പടയാളികൾ വന്ന് ഒന്നാമത്തവൻ്റെയും അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ട മറ്റേവൻ്റെയും കാൽ ഒടിച്ചു. അവർ യേശുവിൻ്റെ അടുക്കൽ വന്നു. അവൻ മരിച്ചുപോയി എന്ന് കാണുകയാൽ അവൻ്റെ കാൽ ഒടിച്ചില്ല. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ പലതും സംഭവിച്ചേക്കാം. എന്നാൽ മറ്റുള്ളവർക്ക് സംഭവിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഭവിക്കുകയില്ല. കാരണം നാം വിശേഷതയുള്ളവരാണ്, നാം ദൈവത്തിൻ്റെ വാഗ്ദത്തം പ്രാപിച്ചവരാണ്, നാം കർത്താവിൻ്റെ പ്രിയ മക്കളാണ്, നാം ദൈവത്തിൻ്റെ പ്രിയ പുത്രന്മാരും പുത്രിമാരുമായി തീർന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി മറ്റുള്ളവർക്ക് ഭവിക്കും പോലെ സംഭവിക്കും പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു നാളും സംഭവിക്കുകയില്ല.
ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ഉദ്ദേശമുണ്ട് എങ്കിൽ ആര് നമ്മെ ഒടിക്കുവാൻ ശ്രമിച്ചാലും, ആര് നമ്മെ തകർക്കുവാൻ ശ്രമിച്ചാലും, ആരൊക്കെ നമ്മെ ഞെരുക്കുവാൻ ശ്രമിച്ചാലും, പ്രൈസ് the Lord, ആരൊക്കെ നമ്മെ നിർമൂലമാക്കി ശൂന്യമാക്കി തകർത്ത് കളയുവാൻ അവൻ എഴുന്നേറ്റു വന്നാലും ഒരു നാളും സാധിക്കുകയില്ല. Praise the Lord. ഇവിടെ യേശു ക്രിസ്തുവിനോടുകൂടെ ക്രൂശീകരിക്കപ്പെട്ട മറ്റു രണ്ടുപേരുടെ കാലവർ ഒടിച്ചു കളഞ്ഞു. Praise the Lord. എന്നാൽ യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ അവർ കാലൊടിച്ചില്ല. കാരണം യേശു മരിച്ചുപോയെന്ന് കാണുകയാൽ അതൊരു ചെറിയ വിഷയമാണ്. യേശു മരിച്ചുപോയാൽ അവർക്ക് കാലൊടിക്കാം. Praise the Lord. എന്നാൽ അത് അവിടെ സംഭവിക്കുകയില്ല. കാരണം ആമേൻ യേശുവിൻ്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോകുകയില്ലെന്ന് മുന്നേ ഒരു അരുളപ്പാടുണ്ടായിട്ടുണ്ട്. Praise the Lord. പ്രിയ ദൈവമക്കളെ, എന്നാൽ ഇത് നിവൃത്തിയാകേണ്ടതിന് ചിലത് യേശുവിൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നു, സംഭവിച്ചു. Praise the Lord. എന്നാൽ കർത്താവ് ദോഷത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളെ ഓർത്ത് നാം ഭാരപ്പെട്ട് ദൈവസ്ഥലത്തിൽ ഞരങ്ങുന്നുണ്ട്. കർത്താവ്, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെയൊക്കെ ഭവിക്കുന്നു? പ്രിയ ദൈവമക്കളെ, ഒരിക്കലും ഭാരപ്പെടേണ്ട. നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളും ആ ദർശനങ്ങളും വെളിപ്പാടുകളും ഒക്കെ നാം ഒന്ന് ആലോചിച്ച് നോക്കണേ. നിശ്ചയമായി അതനുസരിച്ച് ആമേ നേരെയുള്ള പാതയിൽ തന്നെയാണ് കർത്താവ് നമ്മെ നടത്തുന്നത്. അല്പ ദിവസം കൂടെ നാം വെയിറ്റ് ചെയ്യുമ്പോൾ, അല്പസമയം കൂടെ നാം ദൈവസന്നിധിയിൽ കാത്തിരിക്കുമ്പോൾ ആമേൻ വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം കണ്ട് സന്തോഷിപ്പാൻ, അനുഭവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നമ്മെ ഇടയാക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം. അതേ നാഥ, വാഗ്ദത്തമുള്ളവനെ തകർത്ത് കളയുവാൻ യാതൊരു വ്യക്തിക്കോ ശക്തിക്കോ സാധ്യമില്ല എന്ന് ഒന്നുകൂടെ അങ്ങ് ഞങ്ങളെ ഉറപ്പിച്ചതിനാൽ നന്ദിയോടെ സ്തുതിക്കുന്നു. വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. ഉറപ്പോടെ ധൈര്യത്തോടെ ഈ നാളുകൾ മുന്നേറുവാൻ കർത്താവ് സഹായിക്കണം. എന്ത് സംഭവിച്ചാലും പ്രൈസ് the Lord, ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകാതെ അധികമായി കർത്താവിനോട് കൂടുതലായി പറ്റിച്ചേർന്ന് പ്രാർത്ഥിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകുമാറാകണമേ. ആരെല്ലാം എന്തൊക്കെ ശ്രമിച്ചാലും കർത്താവെ, അപ്പ ദൈവത്തിൻ്റെ പദ്ധതിക്ക് ആമേനും സ്തോത്ര വിരോധമായി ആർക്കും എഴുന്നേൽക്കാൻ കഴിയുകയില്ലല്ലോ. കർത്താവിന് ഞങ്ങളെക്കുറിച്ചുള്ള ഉദ്ദേശങ്ങൾ ഈ നാളുകൾ പൂർണ്ണമായി നിവർത്തീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അരുളപ്പാടുകൾ, ആലോചനകൾ, വാഗ്ദത്തങ്ങൾ നിറവേറട്ടെ അപ്പ. അതിനായി ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും കർത്താവ് സൂക്ഷിക്കണം, പരിപാലിക്കണം, താങ്ങി വഴി നടത്തണം, വാഗ്ദത്തങ്ങളെ നിവർത്തിക്കണം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥന കേൾക്കണ സ്വർഗസ്ഥ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. May God bless you all.